നീണ്ടകരയിൽ പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം നടത്തി ഗ്രാമപഞ്ചായത്ത് താലൂക്ക് ആശുപത്രി ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായിട്ടാണ് പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത് സ്നേഹസ്പർശം എന്ന പേരിലായിരുന്നു പരിപാടി നീണ്ടകര ഗ്രാമപഞ്ചായത്തിന്റെയും നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെയും ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് രോഗി നടത്തിയത് സ്നേഹസ്പർശം എന്ന പേരിൽ പരിമണം ശ്രീ ദുർഗാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം സംഘടിപ്പിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള ക്ലബ്ബുകൾ ഗവൺമെന്റ് കീഴിൽ എന്തൊക്കെ നമുക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും എങ്ങനെയൊക്കെ അതർഹിക്കുന്ന വ്യക്തികൾക്ക് സാധാരണ സ്പർശം നൽകുവാൻ സാധിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വിപുലപ്പെടുത്തുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നാം കടന്നുപോകുന്നത് ഇതിന്റെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് അതല്ലാതെ നിത്യേന മരുന്ന് കഴിക്കേണ്ട രോഗങ്ങളുള്ളവർക്ക് ഇവർക്കെല്ലാം തന്നെ ആരോഗ്യം സ്വന്തമായിട്ട് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തവരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ക്രമം തന്നെ ഒരു ബഡ്ജറ്റ് മൈക്രോ ബഡ്ജറ്റ് പ്ലാൻ തന്നെ തദ്ദേശ സമയ സ്ഥാപനങ്ങൾ നടപ്പാക്കുവാൻ തയ്യാറായി വരികയാണ് അടുത്ത വർഷം തൊട്ട് വരുന്ന സാമ്പത്തിക വർഷം തൊട്ട് നമ്മുടെ സർക്കാർ പഞ്ചായത്തുകളുടെ ബഡ്ജറ്റുകളിൽ തന്നെ ഈ അതിദരിദ്ര എന്നുള്ള ശിക്ഷ ഇവരെല്ലാം വരും നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് അധ്യക്ഷത വഹിച്ചു പാലിയേറ്റി രോഗികൾ ഇതോടൊപ്പം തന്നെ വന്നു ഡോക്ടർമാർ സ്വാഭാവികമായിട്ടും തിരസ്തരിക്കപ്പെടുന്ന കുറെ ഒട്ടേറെ രോഗികളുണ്ട് അവരെ നല്ല രീതിയിലുള്ള പരിചരണങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു സാന്ത്വനമാകുക എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പാലിയേറ്റി കേറെ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത് അപ്പോൾ ഇതിന് കൃത്യമായി തദ്ദേശ സ്ഥാപനങ്ങൾ കാര്യമായി ഇടപെടുന്നു നമുക്കറിയാം ആരോഗ്യരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള നമ്മുടെ സംസ്ഥാനം പാലിയേറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലും ഇതുപോലെ തന്നെ സ്വാതന്ത്ര്യ ചികിത്സാ പരിചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ ഊന്നലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈസ് പ്രസിഡന്റ് എം രജനി സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ യു ബേബി രാജൻ എസ് സേതുലക്ഷ്മി കെ രാജീവൻ ജോയി ആന്റണി പ്രിയാഷിനു ജി നടാഷ ഡോക്ടർ തനൂജ എസ് രമ്യ വിനോദ ബി അനിൽകുമാർ ആഗ്നസ് ജോളി പീറ്റർ ഷേർലി ഹെൻറി ഹെലൻ രാജൻ കുമാർ മിനു ജയകുമാർ ദിവ്യ ജോയി കെ എസ് മേരിസൺ മൈക്കിൾ മരിയ അശ്വതി എസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ